കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പുലിപ്പല്ല് മാല ഉപയോഗിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പരാതി. INTUC യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ വക്താവുമായ മുഹമ്മദ് ഹാഷിമാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. പുലിപ്പല്ല് മാല എങ്ങനെ ലഭിച്ചുവെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കണം. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ ലംഘനമാണിതെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റാപ്പർ വേടന്റെ കഴുത്തിലെ പുലിപ്പല്ല് ലോക്കറ്റ് വിവാദമായിരിക്കെയാണ് സുരേഷ് ഗോപിക്കെതിരെയും പരാതി ഉയർന്നിരിക്കുന്നത്. കഞ്ചാവ് കേസിൽ എക്സൈസ് പിടികൂടിയതിന് പിന്നാലെയാണ് വേടന്റെ കഴുത്തിലെ പുലിപ്പല്ല് ലോക്കറ്റിലേക്ക് വനം വകുപ്പിന്റെ അന്വേഷണം നീണ്ടത്. വനം വകുപ്പ് നടത്തിയ വിശദമായ പരിശോധനയിൽ വേടന്റെ കഴുത്തിൽ കിടന്നത് പുലിപ്പല്ലാണെന്ന് വ്യക്തമായി. ഇതോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വേടനെതിരെ കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. വേടനെതിരെ വനം വകുപ്പ് 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ശ്രീലങ്കയിലേക്ക് പോയി അവിടെ നിന്ന് UKയിലേക്കോ ഫ്രാൻസിലേക്കോ കുടിയേറിയിട്ടുള്ള രഞ്ജിത്ത് എന്നയാളാണ് വേടന് പുലിപ്പല്ല് കൈമാറിയിട്ടുള്ളതെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തിനായുള്ള അന്വേഷണം വനം വകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
Perumbavoor judicial first class മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ വേടനെ വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടു. നാളെ വൈകിട്ട് 5 മണിവരെയാണ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. സുരേഷ് ഗോപി കണ്ണൂരിലെ ഒരു പരിപാടിയിൽ ഷർട്ട് ധരിക്കാതെ നടക്കുന്ന ദൃശ്യങ്ങൾ സഹിതമാണ് സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. തൃശൂർ MPയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി കഴിഞ്ഞ ജൂൺ 13-ന് കണ്ണൂരിലെ മാമിനിക്കുന്ന് ക്ഷേത്രദർശന വേളയിൽ കഴുത്തിൽ പുലിപ്പല്ല് മാല ധരിച്ചിരുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പങ്കുവെക്കപ്പെട്ടിരുന്നുവെന്നും പരാതിയിലുണ്ട്. മറ്റൊരു ദിവസം തൃശൂർ നഗരത്തിൽ നടന്ന പൊതുപരിപാടിയിലും പ്രകടനത്തിലും കഴുത്തിലണിഞ്ഞ പുലിപ്പല്ല് മാല പൊതുജനത്തിന് ദൃശ്യമാകുന്ന വിധം ശരീരത്തിൽ അണിഞ്ഞ് പ്രദർശിപ്പിച്ചിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. ഇതിന്റെ ദൃശ്യം ജനം TV സംപ്രേഷണം ചെയ്ത ദൃശ്യത്തിന്റെ പകർപ്പും മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട മറ്റ് ചിത്രങ്ങളും പരാതിയോടൊപ്പം സമർപ്പിച്ചിട്ടുമുണ്ട്. പുലിപ്പല്ല് മാല എങ്ങനെ ലഭിച്ചുവെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കണം. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ലംഘനമാണിതെന്നും പരാതിയിൽ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.